മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതന്റെ മകന്റെ ഉടമസ്ഥതയിലുള്ള പോർട്ടലിന്റെ ബില്ലുകൾ തടഞ്ഞുവച്ച IPRD director TV സുഭാഷിനെ മാറ്റാൻ അണിയറ നീക്കമെന്ന് ആരോപണം. നവകേരള സദസ്, keraleeyam തുടങ്ങിയ പരിപാടികളുടെ സമൂഹമാധ്യമ ലൈവ് സ്ട്രീമിംഗ് ചുമതല ടെൻഡർ ഇല്ലാതെ ഈ പോർട്ടലിന് നൽകിയിരുന്നു. ഇത് നിയമവിരുദ്ധമാണ്. IPRD deputy ഡയറക്ടറാണ് നടപടിക്രമങ്ങൾ പാലിക്കാതെ കരാർ നൽകിയത്. പോർട്ടലിലെ ആറംഗ സംഘം ഔദ്യോഗിക ടീമിന്റെ ഭാഗമായി നവകേരള സദസ്സിനൊപ്പം യാത്ര ചെയ്തതിന്റെ ചെലവും സർക്കാർ വഹിച്ചു. ഭീമമായ ബിൽ ഡയറക്ടറുടെ അപ്രൂവലിന് ചെന്നപ്പോഴാണ് പിടികൂടിയത്. ടെൻഡർ നടപടിയില്ലാതെ കരാർ നൽകിയ ഡെപ്യൂട്ടി ഡയറക്ടറോട് ഡയറക്ടർ വിശദീകരണം തേടി. PM മനോജിന്റെ മകനാണ് പോർട്ടൽ ഉടമയെന്ന ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഭീഷണിയും വകവച്ചില്ല. ഇതേ തുടർന്ന് ഡയറക്ടറെ മാറ്റാൻ ഊർജിത ശ്രമം ആരംഭിച്ചു. ഡയറക്ടർക്ക് അനുകൂലമായി ചീഫ് സെക്രട്ടറി ഇടപെട്ടതിനാൽ തൽക്കാലം മാറ്റമില്ലെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. PV Anwar MLAക്ക് ഇതിന്റെ തെളിവുകൾ കൈമാറാനും ചിലർ നീക്കം തുടങ്ങിയിട്ടുണ്ട്. പോലീസിനെതിരെയുള്ള പരാതികൾ നൽകാനുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ഈ തെളിവുകളും അയക്കാനാണ് നീക്കം. സ്വർണം പൊട്ടിക്കൽ സംഘവുമായി അടുത്ത ബന്ധമുള്ള നേതാവിന്റെ സഹോദരപുത്രന്റെ പോർട്ടലിനാണ് വഴിവിട്ട സഹായം നൽകിയതെന്ന വാദവും സെക്രട്ടേറിയറ്റിൽ സജീവമാണ്.